തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തോന്നിയവാസങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് രാജ്യത്ത് ഉയരുന്നത്. രാഹുൽ ഗാന്ധി തുടങ്ങിവെച്ച പോരാട്ടവീര്യം അവസാനിക്കാതെ തുടരുമ്പോൾ അതിന് പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണയും ഏറിവരികയാണ്. പല തലതിരിഞ്ഞ പരിഷ്കാരങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്തെ വോട്ടർമാരുടെ തലയിൽ കെട്ടിവെച്ചിട്ടുണ്ട്. അത് ബിജെപി ഇതര പാർട്ടികളെ വലിയ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. കമ്മീഷനെ നിയന്ത്രിക്കാൻ അധികാരമുള്ളത് സുപ്രീം കോടതിക്ക് മാത്രമാണ്. പല തീരുമാനങ്ങളും ഇതിനോടകം സുപ്രീം കോടതി റദ്ദാക്കുകയോ വിമർശിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് വീണ്ടും അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. അന്ത്യശാസനം മാത്രമല്ല, ഇക്കുറി 2 ലക്ഷം രൂപ പിഴയും കോടതി ഈടാക്കി കഴിഞ്ഞു. ഇത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കുള്ള താക്കീത് കൂടിയാണ്. ഒന്നിലധികം വോട്ടർ പട്ടികയിൽ പേരുള്ള സ്ഥാനാർത്ഥികൾക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അനുമതി നൽകിയതാണ് സുപ്രീം കോടതിയെ ചൊടിപ്പിച്ചത്. ഇതോടെ സുപ്രീം കോടതി എന്ത് തോന്നിയവാസമാണ് കാണിക്കുന്നതെന്ന് കമ്മീഷനോട് ചോദിച്ചു. ഇതിനു പിന്നാലെയാണ് ചരിത്രത്തിലാദ്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതി പിഴ വിധിച്ചത്. ഉത്തരാഖണ്ഡ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പിഴയിട്ടതോടെ മറ്റ് സംസ്ഥാനങ്ങളിലെ കമ്മീഷനുകളും ഭയപ്പെട്ടു തുടങ്ങി. പ്രത്യേകിച്ച് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബീഹാറിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ വിശദമായി കോടതി പരിശോധിക്കാനിരിക്കുന്നതിനിടയിലാണ് മറ്റൊരു വലിയ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ഇരട്ട വോട്ടുള്ളവരെ മത്സരിക്കാൻ അനുവദിച്ച നടപടിക്കെതിരായ കേസിൽ ഉത്തരാഖണ്ഡ് ഹൈക്കോടതി നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിർത്തിപ്പൊരിച്ചിരുന്നു. ഇതിൽ പരാതിയുമായിട്ടാണ് കമ്മീഷൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇപ്പോൾ വടികൊടുത്ത് അടിവാങ്ങിയതുപോലെയായി കമ്മീഷന്റെ അവസ്ഥ. കേസ് പരിഗണിച്ച സുപ്രീം കോടതി എന്തൊക്കെയാണ് നിങ്ങൾ കാണിച്ചു കൂട്ടുന്നതെന്ന ചോദ്യമാണ് ആദ്യമുയർത്തിയത്. പിന്നാലെ നിയമം അറിയാമോ എന്ന ചോദ്യവും വന്നു. ഇരട്ട വോട്ടുള്ളവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും പാടില്ലെന്ന നിയമം നിലനിൽക്കുന്ന രാജ്യമാണ്. എന്നിട്ടും അതിനെതിരെ സർക്കുലർ ഇറക്കാൻ ആരാണ് നിങ്ങൾക്ക് അധികാരം തന്നത് എന്ന് ചോദിച്ച കോടതി ഇനി ഈ വഴി കണ്ടേക്കരുതെന്ന മുന്നറിയിപ്പ് നൽകിയതിനു ശേഷമാണ് 2 ലക്ഷം രൂപ പിഴയടയ്ക്കാനും നിർദ്ദേശിച്ചത്. ജസ്റ്റിസുമാരായ വിക്രംനാഥും സന്ദീപ് മേത്തയും അടങ്ങുന്ന ബെഞ്ചാണ് ഉത്തരവ് പാസാക്കിയത്. നിയമപരമായ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി നിങ്ങൾക്ക് എങ്ങനെ തീരുമാനമെടുക്കാൻ കഴിയുമെന്ന ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഉത്തരവ് കീറിയെറിഞ്ഞത്. 2016-ലെ ഉത്തരാഖണ്ഡ് പഞ്ചായത്ത് രാജ് നിയമത്തിലെ സെക്ഷൻ 96, 97 വ്യവസ്ഥകളുടെ ലംഘനമാണ് നിർദ്ദേശമെന്ന് കണ്ടായിരുന്നു ഹൈക്കോടതി സ്റ്റേ ഏർപ്പെടുത്തിയത്. ഏതായാലും ഇതിന്റെ അലയൊലികൾ രാജ്യം മുഴുവൻ അടിക്കുമെന്ന കാര്യം ഉറപ്പാണ്.
ഓണായിട്ട് പുതിയ ലാപ്ടോപ്പും ഫോണും കിട്ടിയല്ലോ. വലിയ ലക്കാ.
അങ്കിൾ, കേരളത്തിൽ ഇപ്പോൾ വെറും ലക്കല്ല.
നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക. ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.